പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയ പ്രതികൾക്ക് കഠിന തടവും പിഴയും വിധിച്ച് അടൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി. താമരക്കുളം നൂറനാട് ലെപ്രസി സാനിറ്റോറിയം കോട്ടയ്ക്കാട്ടുശ്ശേരിൽ ചിറമൂല വടക്കേതിൽ വീട്ടിൽ 24-കാരൻ അനൂപ്, നൂറനാട് കാവിലമ്മ കാവ് ചിറ്റിശ്ശേരി ശക്തി നിവാസിൽ 20-കാരൻ ശക്തി, കോട്ടയ്ക്കാട്ടുശ്ശേരിൽ പയറ്റുംവിള മീനത്തേതിൽ വീട്ടിൽ 21-കാരൻ അഭിജിത്ത് എന്നിവരെയാണ് അടൂർ അതിവേഗ പ്രത്യേക കോടതി ജഡ്ജ് മഞ്ജിത്ത് ടി ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും pocso act പ്രകാരവും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷിച്ചത്. ഈ കേസിലെ ഒന്നാം പ്രതി അനൂപിന് 30 വർഷം കഠിന തടവും 1,20,000 രൂപ പിഴയും. മൂന്നാം പ്രതി ശക്തിക്ക് 40 വർഷം കഠിന തടവും 1,30,000 രൂപ പിഴയും. നാലാം പ്രതി അഭിജിത്തിന് 30 വർഷം കഠിന തടവും 1,20,000 രൂപ പിഴയും ആണ് വിധിച്ചത്. 2022 ഡിസംബർ 25-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അതിജീവിതയെ വീട്ടിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയി പ്രതികൾ കൂട്ടമായി ബലാത്സംഗത്തിന് ഇരയാക്കുകയായിരുന്നു. അന്നത്തെ അടൂർ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന എസ് ശ്രീകുമാർ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്നത്തെ അടൂർ ഡിവൈഎസ്പി ആർ ജയരാജാണ് ഈ കേസിന്റെ അന്വേഷണം നടത്തി ചാർജ് ഷീറ്റ് സമർപ്പിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് 18 സാക്ഷികളെ വിസ്തരിക്കുകയും 43 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Smitha John P ഹാജരായി. വിക്ടിം ലെയ്സൺ ഓഫീസർമാരായ സ്മിത എസ്, ദീപകുമാരി എന്നിവർ പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു. പിഴത്തുക അടയ്ക്കുന്ന പക്ഷം ആയത് അതിജീവിതയ്ക്ക് നൽകാൻ അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കേസിലെ വിസ്താരവേളയിൽ അതിജീവിതയെ സ്വാധീനിച്ച് കേസ് ഒത്തുതീർപ്പാക്കുവാൻ പ്രതികൾ നടത്തിയ ശ്രമം അടൂർ അതിവേഗ സ്പെഷ്യൽ കോടതി അനുവദിക്കാത്തതിനെ തുടർന്ന് ഹൈക്കോടതിയിൽ പ്രതികൾ ബോധിപ്പിച്ച ഹർജി തള്ളി ഉത്തരവായ ശേഷമാണ് ഈ കോടതി വാദം പൂർത്തിയാക്കി വിധി പ്രസ്താവിച്ചത്. ഈ കേസിലെ ഒന്നും മൂന്നും പ്രതികൾക്കെതിരെ അടൂർ അതിവേഗ പ്രത്യേക കോടതിയിൽ പോക്സോ കേസുകൾ നിലവിലുണ്ട്. News bureau, Adoor.